അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലക്ഷദ്വീപിലെ ഏറ്റവും മനോഹരമായ ദ്വീപുകളിലൊന്നായ കടമത്ത് ദ്വീപാണ്. നീളത്തിൽ ഏറ്റവും നീളം കൂടിയ ദ്വീപാണ്. പതിനൊന്ന് കിലോമീറ്ററാണ് ദ്വീപിൻ്റെ നീളം. ഇതിൻ്റെ ലഗൂണ് വളരെ മനോഹരമാണ്. ഈ ഭാഗത്തൊക്കെ സ്കൂബ ഡൈവിങ് ചെയ്താൽ മനോഹരമായിട്ടുള്ള പവിഴപ്പുറ്റുകൾ, സ്റ്റാർ ഫിഷുകൾ, മറ്റു വർണ്ണ മത്സ്യങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങകലെ ദ്വീപിൽ വെളുത്ത നിറത്തിൽ കാണുന്ന വലിയൊരു മതിൽ, അവിടെ ഗ്രൗണ്ടാണ്, ഗ്രൗണ്ടിൻ്റെ മതിലാണ് ആ കാണുന്നത്. വലിയ ഭൂമി എന്നാണ് ആ പ്രദേശത്തിന് പറയാറുള്ളത്. ഈ ദ്വീപിന് വീതി വളരെ കുറവാണ്. അര കിലോമീറ്റർ പോലും എവിടെയും വീതിയില്ല. അതിൽ കുറവ് മാത്രമാണ് വീതിയുള്ളത്. നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ കപ്പലിൽ യാത്ര ചെയ്ത് ലക്ഷദ്വീപിലെ ഇതുപോലൊരു ദ്വീപിൽ വന്നെത്തി ബോട്ടിലേക്ക് കയറി ദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നയനമനോഹരമായ ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. പച്ച നിറത്തിലുള്ള ഈ ലഗൂൺ തന്നെയാണ് ഇതിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളത്. അതുപോലെ തന്നെ പഞ്ചാരമണൽ കൊണ്ടുള്ള ബീച്ചുകളും വരുന്ന ഓരോ യാത്രികനെയും ആകർഷിക്കുന്നതാണ്. പൊതുവിൽ ലക്ഷദ്വീപിലെ വരുമാന മാർഗങ്ങളിലൊന്നാണ് ഇവിടുത്തെ മത്സ്യബന്ധനം എന്ന് പറയുന്നത്. ചൂരമീനാണ് അധികവും ഇവിടെ മത്സ്യബന്ധനത്തിനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ലഗൂൺ ഫിഷുകൾ ഒരുപാടുണ്ട്. ഈ ലഗൂണിനകത്തുള്ള കളർ മത്സ്യങ്ങളെയാണ് ലഗൂൺ ഫിഷ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ലക്ഷദ്വീപിൽ പൊതുവെ ജനവാസമുള്ള ദ്വീപുകളെല്ലാം നമുക്ക് തെങ്ങുകൾ കാണാൻ സാധിക്കും. തേങ്ങ ഇവിടുത്തെ ഒരു വരുമാന മാർഗം തന്നെയാണ്. നമ്മളിപ്പോൾ കടമത്ത് ദ്വീപിൻ്റെ ബോട്ട് ജെട്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ എല്ലാ ദ്വീപുകളിലും ബോട്ട് ജെട്ടികളുണ്ട്. എന്തായാലും കടമത്ത് ദ്വീപിൽ വന്നിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.